ഇന്നൊരു അവധി ദിവസമാണ്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ആദിവാസി കോളനിയിലേക്കാണ്. ഇത് കേരളമല്ല, ജാർഖണ്ഡാണ്. ഇവിടുത്തെ ആളുകളുടെ ഫേവറേറ്റ് ഡിഷുകളിൽ ഒന്നാണ് പട്പോട. ചിക്കൻ കൊണ്ട് തയ്യാറാക്കുന്ന ആ വിഭവം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയാണ് ഇന്നത്തെ ഈ യാത്ര. ട്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനിന്ന് നോൺ വെജ് കഴിക്കത്തില്ല. എൻ്റെ ഉദ്ദേശം വീഡിയോ എടുത്തത് തന്നെയാണ്.
आग में रख देते हैं।
പോകുന്ന വഴിയിൽ അധികവും കൂടെ ഉണ്ടായിരുന്നയാൾ സംസാരിച്ചത് ഈ ഡിഷിനെ കുറിച്ച് തന്നെയായിരുന്നു.
ये जो पत्ता यूज होता है वो साल का पत्ता होता है। और आग के कारण जब पत्ते और चिकन दोनों के मिलके जो खुशबू आती है वो अलग ही है। तो एक तरीके का आपको स्मोकी खुशबू भी आ गया।
ഇതാണ് അദ്ദേഹം ഇതുവരെ വർണ്ണിച്ചു കൊണ്ടിരുന്ന ആ ഡിഷ്. വളരെ സ്വാദിഷ്ടമാണിതെന്നാണ് പറയുന്നത്.
का पत्ता रहता है ना?
കോളനിയിലെ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ചേർന്ന് വളരെ ആഘോഷമായിട്ടാണ് കേട്ടോ ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്.
तो चिकन को कैसे तैयार करते हैं फिर? चिकन जो है वो बस काट दिया और उसके बाद मसाले के साथ मिला दिया। उसके बाद फिर अच्छा उसको ला के फिर इसके साथ लपेटे और आग में लगा दिया।
ഓഫീസേഴ്സൊക്കെ ഇവിടെ അവധി ദിവസങ്ങളിൽ എത്തുന്നത് പതിവാണ്. അവർക്കൊക്കെ വളരെ സന്തോഷപൂർവ്വമാണ് കേട്ടോ ഇവിടെയുള്ളവർ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം വീഡിയോയിൽ പകർത്തണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാലും എല്ലാം ഒന്നും വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. കണ്ടില്ലേ, ഞാൻ വീഡിയോ പിടിക്കുന്നത് കണ്ടപ്പോൾ ആ ചേച്ചിയുടെ മുഖത്തൊരു ചെറിയ നാണം പോലെ. നമുക്കായിട്ട് അവർ കഷ്ടപ്പെട്ട് പാചകം ചെയ്യുമ്പോൾ നമ്മൾ അവരെ അലോസരപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് കുറെ ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ പിടിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് പട്പോട. ഇത് ചിക്കൻ ആദ്യം തന്നെ വേവിച്ച് ബാക്കിയുള്ള മസാലയൊക്കെ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് ഇലയിൽ എന്തോ അവരുടെ എന്തോ ഒരു സ്പെഷ്യൽ ഇലയാട്ടോ ഇത്. ആ ഇലയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് കനലിലിട്ട് ചുട്ടെടുക്കുന്നതാണ്. ഇതിന് അപാര രുചിയാണെന്നാണ് കേട്ടോ പറയുന്നത്. വന്ന നാൾ മുതൽ ഞാൻ കേൾക്കുന്നതാ ഈ ഒരു വിഭവത്തെ പറ്റി. എന്തായാലും എനിക്കിന്നും കഴിക്കാൻ പറ്റിയില്ല, എന്നാലും വീഡിയോ പിടിക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷേ ഈ വിഭവം ഉണ്ടാക്കുന്നത് കണ്ടതിനേക്കാളും ഈ വീഡിയോ പിടിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. വളരെ സ്നേഹമുള്ള ആളുകൾ. ഇവരുടെ അതിഥികളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മാത്രമായിട്ടോ അവർ നമ്മളോട് സംസാരിക്കുന്നതൊക്കെ. മാത്രമല്ല അവർ ഈ പാചകമൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ ആഘോഷപൂർവ്വം വളരെ ആസ്വദിച്ച് ചെയ്യുന്നൊരു സംഭവമാണ്. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. വളരെ നിഷ്കളങ്കരായ മനുഷ്യർ. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഫുഡ് കഴിച്ചു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ ആ പരിസരത്തൊക്കെ ഒന്ന് ചുറ്റി നടന്നു. കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ പകർത്തി.
ചുറ്റി നടന്ന് തിരിച്ചു വന്നപ്പോഴേക്കും ഞങ്ങൾക്കായുള്ള ചായ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു അവർ. ചായ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാത്ത നല്ല അടിപൊളി ചായ. സമയം സന്ധ്യയാകാൻ തുടങ്ങുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് തിരികെ പോകണം. അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരികെ ഇറങ്ങി.